ഇന്ദിരാ ഗാന്ധിയുടെ 107-ആം ജന്മവാർഷിക ദിനത്തിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും സംഘടിപ്പിച്ചു. പുഷ്പാർച്ചനയ്ക്ക് DCC president advocate Martin George നേതൃത്വം നൽകി. മുൻ MLA professor AD Mustafa, advocate T O Mohanan എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. നേതാക്കളായ V V Purushothaman, K Pramod, Suresh Babu Elayavoor, advocate Rasheed Kavvayi, Ajith Mattool തുടങ്ങിയവർ പങ്കെടുത്തു.
ഇന്ദിരാ പ്രിയദർശിനിയുടെ 107-ആം ജന്മവാർഷിക ദിനമാണ് നമ്മളിവിടെ ഇന്ന് ആഘോഷിക്കുന്നത്. നമുക്കറിയാം, സ്വാതന്ത്ര്യ സമരാനന്തര ഇന്ത്യയെ മുന്നോട്ട് നയിക്കുന്നതിന് വേണ്ടി ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന നിലയിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് എന്ന നിലയിലും തൻ്റെ സർവസ്വവും ഈ രാജ്യത്തിന് സംഭാവന ചെയ്തുകൊണ്ട് ഈ രാജ്യത്തെ മുന്നോട്ട് നയിച്ച ഒരു വ്യക്തിത്വമാണ് നമുക്കറിയാം. അതോടൊപ്പം തന്നെ രാജ്യത്തിൻ്റെ വികസന രംഗത്ത് ഒരു വലിയൊരു കുതിപ്പ് നമ്മുടെ രാജ്യത്തിന് ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അല്ല, നമുക്കറിയാം, സാമ്പത്തിക രംഗത്ത് നമ്മളെ ഈ രാജ്യത്തെ ഏറെ മുന്നിലെത്തിക്കുന്നതിന് വേണ്ടി ബാങ്ക് ദേശസ്കരണം മുതലുള്ള ആ പദ്ധതികൾ രാജ്യത്തിന് ധനകാര്യ രംഗത്ത്, സാമ്പത്തിക രംഗത്ത് വലിയൊരു കുതിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതൊരു സത്യമാണ്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ശിവരേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.